നമസ്കാരം, എന്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പ്രതിരോധ ഓഹരികളിൽ ലാഭമെടുപ്പ് തുടരുന്നു. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഓഹരികൾ ലാഭമെടുപ്പിന് വിധേയമായി. ഇന്ന് nifty ഇന്ത്യ defence സൂചിക രണ്ട് ശതമാനത്തിലേറെയാണ് ഇടിഞ്ഞത്. കഴിഞ്ഞ ഏഴ് വ്യാപാര ദിനങ്ങളിൽ ആറിലും nifty ഇന്ത്യ defence സൂചിക ഇടിവ് നേരിടുകയാണ് ചെയ്തത്. തുടർച്ചയായ മുന്നേറ്റത്തിന് ശേഷമുള്ള ലാഭമെടുപ്പാണ് പ്രതിരോധ ഓഹരികളിൽ കണ്ടുവരുന്നത്. Data Patterns, Bharat Dynamics, B E M L, Hindustan Aeronautics, Cochin Shipyard, Bharat Electronics തുടങ്ങിയ ഓഹരികൾ ഇന്ന് രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ നഷ്ടം രേഖപ്പെടുത്തി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രതിരോധ ഓഹരികളിലുണ്ടായ മുന്നേറ്റം അവയെ വളരെ ചെലവേറിയ നിലയിൽ എത്തിച്ചതാണ് ലാഭമെടുപ്പിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആഗോളതലത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് അയവ് വന്നത് പ്രതിരോധ ഓഹരികളിൽ വിൽപ്പനയ്ക്ക് വഴിയൊരുക്കി. ഉയർന്ന നിലയിലുള്ള ലാഭമെടുപ്പാണ് ഈ ഓഹരികളിൽ നടന്നത്. അതേസമയം ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രതിരോധ മേഖലയിലെ ഓഹരികൾ വേറിട്ട പ്രകടനം കാഴ്ചവെക്കാനുള്ള സാധ്യത തുടർന്നും നിലനിൽക്കുന്നു. nifty ഇരുപത്തയ്യായിരത്തിനു താഴെ. തുടർച്ചയായി രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടം നേരിട്ടു. nifty ഇരുപത്തയ്യായിരത്തിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റിയൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തോരായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴിലും nifty നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഓഹരികൾ നഷ്ടം നേരിട്ടു. നൂറ്റി അമ്പത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Axis Bank, Shriram Finance, Bharat Electronics, H D F C Life, Bharti Airtel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Wipro, Bajaj Finance, Tata Steel, O N G C, Nestle India എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. മീഡിയയും മെറ്റലും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Pharma, private bank, P S U bank, F M C G, capital goods, consumer durables, telecom സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ പൂജ്യം പോയിന്റ് ആറ് ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.